നമ്പൂതിരിപ്പാട്ടിലെ ആഗമനവും മറ്റും. കഥകളി പകുതി കഴിഞ്ഞ ഉടനെ സൂരി നമ്പൂതിരിപ്പാട് കോച്ചിന്മേൽ നിന്നെണീറ്റ് ഗോവിന്ദനെ വിളിച്ചു. നമ്പൂതിരിപ്പാട്: ഗോവിന്ദാ, ഞാനിപ്പോൾ തന്നെ പുറപ്പെടുന്നു. അമാലന്മാര് ഇവിടെ തന്നെ കിടക്കുന്നില്ലേ? എല്ലാവരെയും വിളിക്കൂ. ചെറുശ്ശേരി എവിടെയുണ്ട്? ഇത്തിരി മുമ്പ് അരങ്ങത്ത് ഒരു കസാലയിന്മേൽ ഇരിക്കുന്നത് കണ്ടിരുന്നു. പോയി നോക്ക്, വേഗം വിളിച്ചുകൊണ്ടുവരൂ. ഗോവിന്ദൻ ചെറുശ്ശേരി നമ്പൂതിരിയെ തിരഞ്ഞുപോയി. പടിമാളികയിൽ ഉറങ്ങാൻ പോയിട്ടുണ്ടെന്ന് കേട്ട് അവിടെ ചെന്നപ്പോൾ നമ്പൂതിരി കിടന്നിരിക്കുന്നു. ഉറങ്ങിയിട്ടില്ല. ഗോവിന്ദൻ: അങ്ങട്ട് എഴുന്നള്ളാൻ കൽപ്പനയായിരിക്കുന്നു. ചെമ്പാഴിയോട്ടേക്ക് എഴുന്നള്ളത്ത് ഇപ്പോൾ തന്നെ ഉണ്ടത്രേ. അലമാലന്മാരെയും മറ്റും വിളിക്കുന്ന തിരക്കായിരിക്കുന്നു. വേഗം എഴുന്നള്ളണം. ചെറുശ്ശേരി നമ്പൂതിരി: ശിക്ഷ! ഈ അർദ്ധരാത്രിക്ക് അതിദുർഘടമായ വഴിയിൽ കൂടി എങ്ങനെ പോവും? ഇപ്പോൾ പുറപ്പെടാൻ പാടില്ല, നിശ്ചയം തന്നെ. ഗോവിന്ദൻ: അത് ഇവിടുന്ന് തന്നെ അരുളിച്ചെയ്ത് ശരിയാക്കണം. ചെറുശ്ശേരി നമ്പൂതിരി ഉടനെ നമ്പൂതിരിപ്പാട്ടിലെ മാളികയിലേക്ക് ചെന്നു. നമ്പൂതിരിപ്പാട്ടിന് വളരെ ഉത്സാഹിച്ചു നിൽക്കുന്നത് കണ്ടു. ഉയർന്ന തരം കസവ് തുപ്പട്ടാവുകളിൽ ഒരു പതിനഞ്ചു വിധം, പട്ടക്കര കൊട്ടാരൻ പലേ മാതിരിയിലുള്ള മുണ്ടുകളിൽ പത്തിരുപത്, പലേ മാതിരി മോതിരങ്ങൾ അനവധി, ശുദ്ധ കട്ടി വെള്ളികൊണ്ടുണ്ടാക്കി സ്വർണ്ണക്കുമിഴടിച്ചു വിശേഷമായ ഒരു ചെല്ലം, സ്വർണം കൊണ്ടുള്ള ചെറിയ വെറ്റില ചുരുളുകൾ, വെള്ളിപ്പിടി മൊന്ത, വെള്ളിച്ചങ്ങലവട്ടം, വെള്ളി അടപ്പൻ, മാലയായി കഴുത്തിൽ കൂടിയിടുന്ന സ്വർണ്ണച്ചങ്ങലയോടുകൂടിയ സ്വർണ്ണ ഗടിയാൾ, നീരാള കുപ്പായങ്ങൾ, തൊപ്പികൾ, സ്വർണം കൊണ്ടുള്ള കുറിപ്പാത്രം, സ്വർണ്ണക്കൂടുള്ള കണ്ണാടി, സ്വർണം കൊണ്ടുള്ള പനിനീർ വിശറി, അത്തർകുപ്പികൾ മുതലായുള്ള പലേവിധ സാമാനങ്ങൾ ഒരു മേശമേൽ നിരത്തിവച്ചിരിക്കുന്നു. നമ്പൂതിരിപ്പാട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്, രാഘവാ, ശങ്കരാ, കോമാ, രാമാ, കൊശവന്മാരെ ഉറക്കാണ്, കള്ളന്മാര്, ഒരു മനുഷ്യരെങ്കിലും കളിക്കും കൂടി വന്നിട്ടില്ല എന്നും മറ്റും വിളിച്ചും പറഞ്ഞും കൊണ്ട് കൂട്ടിലിട്ട മെരുപോലെ പത്തായപ്പുര മാളികയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കലശൽ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചെറുശ്ശേരി നമ്പൂതിരി ചെന്നത്. നമ്പൂതിരിപ്പാട്: നല്ല ശിക്ഷ! ചെറുശ്ശേരിയെ തന്നെയാണ് കാര്യസ്ഥനാക്കേണ്ടത്. നോക്കൂ, പുറപ്പെടണ്ടേ? ഇനി അവിടെ എത്തിയാൽ ഉറങ്ങാൻ ചെറുശ്ശേരിക്ക് ധാരാളം ഇടയുണ്ടല്ലോ. ചെറുശ്ശേരി നമ്പൂതിരി: ഇതെന്തൊരു കഥയാണ്! ഈ അർദ്ധരാത്രിക്ക് ഈ ചീത്ത വഴിയിൽ കൂടി മൂന്നര കാതം വഴി പോകുന്നത് മഹാപ്രയാസമല്ലേ? വെളിച്ചായിട്ട് പുറപ്പെടാം എന്നല്ലേ നിശ്ചയിച്ചിരുന്നത്?
നമ്പൂതിരിപ്പാട്: ചെറുശ്ശേരിയോടൊരു ശുഭകാര്യത്തെക്കുറിച്ച് എത്ര ഉത്സാഹിച്ചു പറഞ്ഞാലും അത് അശുഭമാക്കി തീർക്കും. ഇപ്പോൾ പുറപ്പെടണം, ഈ നിമിഷം പുറപ്പെടണം. ചെറുശ്ശേരിക്ക് മഞ്ചലിൽ കിടന്നുറങ്ങാമല്ലോ. വഴിയിന്റെ ദുർഘടം അലമാലന്മാർക്കല്ലേ. നല്ല ദീപ്പെട്ടി ഒരു നാലാൾ പിടിക്കട്ടെ. ഇപ്പോൾ പുറപ്പെടണം, സംശയില്ല. ചെറുശ്ശേരി നമ്പൂതിരിക്ക് അപ്പോൾ പുറപ്പെടാൻ നന്ന മടിയുണ്ട്. വളരെ കുന്നുകളും രണ്ട് കടവുകളും കടക്കാനുണ്ട്. ഇനി അതൊന്നും ഈ കമ്പക്കാരനോട് പറഞ്ഞിട്ട് ഫലമില്ല എന്ന് ചെറുശ്ശേരി നമ്പൂതിരിക്ക് തോന്നു. എന്താണ് ഈ രാത്രിയത്തെ യാത്ര മുടക്കാൻ തക്കതായ ഒരു വിദ്യ എടുക്കുന്നതെന്ന് കുറെ ആലോചിച്ചപ്പോൾ സമർത്ഥനായ നമ്പൂതിരിക്ക് ഒരു സംഗതി കണ്ടുകിട്ടി. ഇരിക്കട്ടെ, ഈ കമ്പത്തിന് രാത്രി പുറപ്പെടാൻ സമ്മതിക്കുകയില്ല എന്നുറച്ച് വേഗം നമ്പൂതിരിപ്പാടോട് മറുപടി പറഞ്ഞു. ചെറുശ്ശേരി നമ്പൂതിരി: അങ്ങനെ തന്നെ, ഇപ്പോൾ തന്നെ പുറപ്പെടുക, അത്രേ വേണ്ടൂ, ഞാൻ തയ്യാർ. നമ്പൂതിരിപ്പാട്ടിലേക്ക് സന്തോഷമായി. കൂക്കുവിളിയും കലശൽ കൂട്ടലും ഒന്നു മുറുകി. ചെണ്ടയും മദ്ദളവും മിറ്റത്തു വെച്ച് അടിച്ചു പൊളിക്കുന്നതിന്റെ ഇടയിൽ അന്യോന്യം വിളിച്ചാലും പറഞ്ഞാലും കേൾക്കാൻ ബഹുപ്രയാസം. എങ്കിലും ആ സമയം പത്തായപ്പുര മാളികയിൽ നിന്ന് ഇങ്ങോട്ടും മാളികയിലേക്ക് അങ്ങോട്ടും വാലിയക്കാരും കാര്യസ്ഥന്മാരും യാത്രയ്ക്കൊരുക്കാൻ ഓടുന്നതും ചാടുന്നതും കണ്ടാൽ മനയ്ക്കെങ്ങാണ്ട് തീ പിടിച്ചിട്ടോ എന്ന് കാണുന്നവര് ശങ്കിക്കും. അങ്ങനെയിരിക്കുമ്പോൾ ചെറുശ്ശേരി നമ്പൂതിരി ഈ വിശേഷ സമാനങ്ങൾ മേശമേൽ വെച്ചത് നോക്കാൻ അടുത്തു ചെന്നു. നമ്പൂതിരിപ്പാട്ടിലേക്ക് ഇത് ബഹു സന്തോഷമായി. തന്റെ തുപ്പട്ടകളെയും ആഭരണങ്ങളെയും ചെല്ലപ്പെട്ടികളെയും മറ്റും കുറിച്ച് ആരെങ്കിലും കണ്ട് ആശ്ചര്യപ്പെടുന്നതും സ്തുതിക്കുന്നതും എല്ലായ്പ്പോഴും ഇദ്ദേഹത്തിന് ബഹുസന്തോഷവും തൃപ്തികരവുമായിരുന്നു. നമ്പൂതിരിപ്പാട്: ചെറുശ്ശേരി, അതു നോക്കൂ, ആ വെള്ളിച്ചെല്ലം. ഇത് മുമ്പ് ചെറുശ്ശേരി കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആയിരം പ്രാവശ്യം ചെറുശ്ശേരി കണ്ടിട്ടുണ്ടെങ്കിലും. ചെറുശ്ശേരി നമ്പൂതിരി: എനിക്ക് കണ്ടതായി നല്ല ഓർമ്മ തോന്നുന്നില്ല. പണി വിശേഷം തന്നെ. ഈ ദിക്കിൽ പണിയെടുത്തതോ? ചെല്ലം യഥാർത്ഥത്തിൽ അവിടെ സമീപം ഒരു തട്ടാൻ പണിയെടുത്തതാണ്. അത് ചെറുശ്ശേരിയും അറിയും. എങ്കിലും താൻ ചെയ്ത ചോദ്യം നമ്പൂതിരിപ്പാട്ടിലേക്ക് ബഹുസന്തോഷമായിരിക്കുമെന്ന് വിചാരിച്ച് ചോദിച്ചതായിരുന്നു. നമ്പൂതിരിപ്പാട്: അല്ല, ഇവിടെ പണിയെടുത്തതല്ല. ഈ ദിക്കിൽ ഇങ്ങനെ ആർ പണിയെടുക്കും? മൈസൂർക്കാരൻ ഒരു മുതല എനിക്ക് സമ്മാനമായി തന്നതാണ് മലവാരം പാട്ടത്തിന് കൊടുത്തപ്പോൾ. ചെറുശ്ശേരി നമ്പൂതിരി: മൈസൂർക്കാരൻ മുതലയോ? നമ്പൂതിരിപ്പാട്: അതെ, ഒരു മുതല. മുതലയെന്നാണ് അവനെ പറയാറ്. ചെറുശ്ശേരി നമ്പൂതിരി: മുതലിയാറായിരിക്കും. നമ്പൂതിരിപ്പാട്: മുസലിയാർ എന്ന് പറയും. ആ മീതെ വെച്ച ദുപ്പട്ടയൊന്ന് നോക്കൂ, ബഹുവിശേഷമാണ്. ബങ്ക്രാസ എന്ന് പറയുന്ന ദിക്കിലുണ്ടാക്കുന്നതാണ്. ബഹുവില പിടിച്ചതാണ്. എനിക്കത് മേഘദന്തൻ എന്നു പേരായി ഏലമല പാട്ടത്തിനു വാങ്ങിയ ഒരു സായിപ്പ് നെയ്യിപ്പിച്ചു വരുത്തി തന്നതാണ്. ചെറുശ്ശേരി തുപ്പട്ട എടുത്തു നോക്കി ആശ്ചര്യഭാവത്തോടെ. ചെറുശ്ശേരി നമ്പൂതിരി: ഇത് എവിടെ നെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്? നമ്പൂതിരിപ്പാട്: ബങ്ക്രാസ എന്ന് പറയുന്ന രാജ്യത്ത്. ചെറുശ്ശേരി നമ്പൂതിരി: ആ രാജ്യം എവിടെയാ? നമ്പൂതിരിപ്പാട്: അത് വിലാത്തിയിൽ നിന്നും പിന്നെയും ഒരു പതിനാലായിരം നാഴിക തെക്കു പടിഞ്ഞാറാണത്രേ. ആ ദിക്കിൽ ആറുമാസം പകലും ആറുമാസം രാത്രിയുമാണെന്ന് മേഘദന്തൻ എന്നോട് പറഞ്ഞു. തുപ്പട്ട നോക്കി വച്ച ശേഷം തുപ്പട്ട നോക്കി വച്ച ശേഷം ചെറുശ്ശേരി പതുക്കെ സ്വർണ്ണ കണ്ണാടിയെടുത്ത് ആശ്ചര്യത്തോടെ നോക്കി. വിശേഷമായ കണ്ണാടി എന്നു പറഞ്ഞു. നമ്പൂതിരിപ്പാട്: അത് കൊച്ചി ഇളയരാജാവ് തൃശൂരിൽ വെച്ച് കഴിഞ്ഞ കൊല്ലം പൂരത്തുനാൾ എനിക്ക് സമ്മാനമായി തന്നതാണ്. കഴിഞ്ഞ കൊല്ലം പൂരത്തിന് നമ്പൂതിരിപ്പാട് പോയിട്ടില്ലെന്ന് ചെറുശ്ശേരിക്ക് നല്ല ഓർമ്മയുണ്ട്. ചെറുശ്ശേരി നമ്പൂതിരി: വിശേഷമായ കണ്ണാടി തന്നെ എന്നു പറഞ്ഞ് കണ്ണാടി അവിടെ വെച്ചു. കൈകൊണ്ട് തന്റെ താടിയൊന്ന് തടവി മന്ദഹാസം ചെയ്തു. നമ്പൂതിരിപ്പാട്: എന്താണ് ചെറുശ്ശേരി ഒന്ന് ചിറിച്ചത്? ചെറുശ്ശേരി നമ്പൂതിരി: വിശേഷിച്ചൊന്നുമല്ല. നമ്പൂതിരിപ്പാട്: ഹേ, പറയൂ, എന്താണ് ചിറിച്ചത്? പറയൂ പറയൂ. ചെറുശ്ശേരി നമ്പൂതിരി: സാരമില്ല, പറയാൻ മാത്രം ഒന്നുമില്ല. ക്ഷൗരം ഇന്നലെ കഴിച്ചു കളയാമായിരുന്നു, അത് കഴിഞ്ഞില്ല. എന്നാൽ എന്റെ യാത്രയിൽ അതിനെക്കുറിച്ച് അത്ര ആലോചിപ്പാനില്ലല്ലോ. ക്ഷൗരവും മറ്റും ചെയ്ത് സുന്ദരനായി പുറപ്പെടേണ്ടത് ഇന്ദുലേഖയുടെ ഭർത്താവല്ലേ? കൂടെയുള്ളവർ എങ്ങനെ പുറപ്പെട്ടാലും വിരോധമില്ലല്ലോ എന്നോർത്ത് ചിറിച്ചു, അത്രേ ഉള്ളൂ. ചെറുശ്ശേരി നമ്പൂതിരിയേക്കാൾ അധികം ദിവസമായിരിക്കുന്നു നമ്പൂതിരിപ്പാട് ക്ഷൗരം ചെയ്യിച്ചിട്ട്. കുറേശ്ശെ നരച്ച രോമങ്ങളുമുണ്ട്. ഇത് കണ്ടിട്ടാണ് ചെറുശ്ശേരി ഈ പ്രസ്താവമുണ്ടാക്കിയത്. നമ്പൂതിരിപ്പാട് ഉടനെ കണ്ണാടിയെടുത്തു നോക്കി. നമ്പൂതിരിപ്പാട്: അല്ല, ശിക്ഷ കാര്യം ശുദ്ധ കമ്പം തന്നെ. ചെറുശ്ശേരി ഓർമ്മയാക്കിയത് നന്നായി. അബദ്ധം പറ്റുമായിരുന്നു. ശിവ ശിവ, നരകൂടിയുണ്ട്. ഞാൻ വയസ്സനായി ചെറുശ്ശേരി. ചെറുശ്ശേരി നമ്പൂതിരി: അതുമാത്രം ഞാൻ സമ്മതിക്കില്ല. നമ്പൂതിരിപ്പാട്: എന്നാൽ ക്ഷൗരം വേണ്ടേ? ചെറുശ്ശേരി നമ്പൂതിരി: അത് മനസ്സുപോലെ. നമ്പൂതിരിപ്പാട്: വിളക്കത്ത് വെച്ച് ഇപ്പോൾ തന്നെ ചെയ്യിപ്പിച്ചാലോ? ചെറുശ്ശേരി നമ്പൂതിരി: രാത്രി ക്ഷൗരം വിധിച്ചിട്ടില്ല. വിശേഷിച്ചും നോമൊരു ശുഭകാര്യത്തിന് പോകുന്നതല്ലേ, അത് വയ്യ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ക്ഷൗരം വേണ്ടെന്ന് വെച്ചാലും കൊള്ളാം. നമ്പൂതിരിപ്പാട്: അതു പാടില്ല. എന്നാൽ വെളിച്ചായി ക്ഷൗരം കഴിഞ്ഞിട്ട് പുറപ്പെടാനേ പാടുള്ളൂ. ക്ഷൗരം കഴിഞ്ഞാൽ കുളിക്കാതെ പുറപ്പെടാൻ പാടുണ്ടോ? ചെറുശ്ശേരി നമ്പൂതിരി: കുളിക്കാതെ പുറപ്പെടരുത്. നമ്പൂതിരിപ്പാട്: കുളിച്ചിട്ട് പുറപ്പെടാം. ചെറുശ്ശേരി നമ്പൂതിരി: എന്നാൽ പ്രാതൽ കൂടി കഴിഞ്ഞിട്ടല്ലേ നല്ലത്? നമ്പൂതിരിപ്പാട്: അങ്ങനെ തന്നെ. ചെറുശ്ശേരി നമ്പൂതിരി: എന്നാൽ ഞാൻ അതിനെല്ലാം ശട്ടം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ചെറുശ്ശേരി സന്തോഷത്തോടുകൂടി താഴത്തേക്ക് പോന്നു. നമ്പൂതിരിപ്പാട് കുറെ മൗഢ്യത്തോടെ ഉറങ്ങാൻ അറയിലേക്കും പോയി. പിറ്റേ ദിവസം രാവിലെ നിശ്ചയിച്ച പ്രകാരം പ്രാതല് കഴിഞ്ഞ് ഏകദേശം എട്ടര മണി സമയം നമ്പൂതിരിപ്പാടും ചെറുശ്ശേരിയും പരിവാരങ്ങളും കൂടി പുറപ്പെട്ടു.
രാവിലെ കുളിക്കാൻ എത്തുമെന്നറിയിച്ച പ്രകാരം രണ്ടാമതും അതിഘോഷമായി സദ്യയ്ക്കു വട്ടം കൂട്ടി പഞ്ചുമേനോനും കേശവൻ നമ്പൂതിരിയും കൂടി ഏകദേശം പന്ത്രണ്ട് മണിവരെ കുളിക്കാതെ കാത്തുനിന്നു. ഒടുക്കം പഞ്ചുമേനോന് കുറേശ്ശെ ദേഷ്യം വന്നു. പഞ്ചുമേനോൻ: എന്താ തിരുമനസുന്നേ ഇത് കഥ? ഞാൻ കുളിപ്പാൻ പോകുന്നു. ഈ നമ്പൂതിരിപ്പാട്ടൂന്ന് ഒരു സ്ഥിരതയില്ലാത്ത ആളാണെന്ന് തോന്നുന്നു. കേശവൻ നമ്പൂതിരി: ഛീ, കഷ്ടം! ഇത്ര സ്ഥിരതയുണ്ടായിട്ട് ഞാൻ ഒരു മനുഷ്യനെയും കണ്ടിട്ടില്ല. അവിടുത്തെ കാര്യങ്ങളുടെ അവസ്ഥ ഒന്ന് അറിഞ്ഞാൽ ഇങ്ങനെ പറവാൻ സംഗതിയില്ല. ശിവ ശിവ, അവിടെ എന്തു തിരക്കാണ്! മനയ്ക്കൽ പോയി നോക്കിയാലേ അറിവാൻ പാടുള്ളൂ. മലവാരം വിചാരിപ്പ്, ആന വിചാരിപ്പ്, വാരം പാട്ടം വിചാരിപ്പ്, പൊളിച്ചെഴുത്ത് വിചാരിപ്പ്, ഇങ്ങനെ പല വകയായുമുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്. പരമേശ്വരാ, അദ്ദേഹം ഒരുത്തനല്ലാതെ ഇതാര് നിവർത്തിക്കും? ഈയിടെ സ്വർണം കൊണ്ടൊരാനച്ചങ്ങല പണിയിച്ചിരിക്കുന്നു. ബഹുവിശേഷം കണ്ടാൽ. പഞ്ചുമേനോൻ: സ്വർണം കൊണ്ട് കട്ടിയായിട്ടോ? കേശവൻ നമ്പൂതിരി: സ്വർണം കൊണ്ട് കട്ടിയായിട്ട്. പഞ്ചുമേനോൻ: ദ്രവ്യശക്തി തന്നെ. ഈ പെണ്ണ് എന്തൊക്കെയാണ് നമ്മളെ വഷളാക്കാൻ പോകുന്നത് എന്നറിഞ്ഞില്ല. കേശവൻ നമ്പൂതിരി: ആ ഭ്രമം വേണ്ട. നമ്പൂതിരിയുമായി അരനാഴിക നേരം സംസാരിക്കട്ടെ. എന്നാൽ ഇന്ദുലേഖ തന്നെ നമ്മളോട് ഈ കാര്യം നടത്തണമെന്ന് പറയും. പഞ്ചുമേനോൻ: ശരി ശരി, എന്നാൽ ഒരു ദുർഘടവുമില്ല. ശരി, തിരുമനസ്സിലെ ഈ വാക്ക് കേൾക്കുമ്പോൾ മാത്രമാണ് എനിക്ക് പിന്നെയും സന്തോഷമാവുന്നതും. ശരി, ഞാനിനി കുളിക്കട്ടെ. തിരുമനസ് കുറെ കൂടി താമസിക്കുന്നതാണ് നല്ലത്. കേശവൻ നമ്പൂതിരി: അങ്ങനെ തന്നെ. കേശവൻ നമ്പൂതിരിയുടെ വാക്ക് പഞ്ചുമേനോന് വളരെ സുഖത്തെ കൊടുത്തു. നമ്പൂതിരിപ്പാടുമായി അരനാഴിക നേരം ഇന്ദുലേഖ സംസാരിച്ചാൽ നമ്പൂതിരിപ്പാടിനെ ഭർത്താവാക്കും. ശരി, ഇത് തന്നെ നല്ല വിദ്യ. തനിക്കൊരു ഭാരവുമില്ല. തനിക്കും കേശവൻ നമ്പൂതിരിക്കും ഈ കാര്യം നടത്തണമെന്ന് താൽപ്പര്യം. പെണ്ണിന് അല്പം ശാഠ്യം. അത് നമ്പൂതിരിപ്പാടുമായി കണ്ടാൽ തീരുമെന്ന് തീർച്ചയായി കേശവൻ നമ്പൂതിരി പറഞ്ഞു. അതുകൊണ്ട് എഴുത്തയച്ച് ശാഠ്യം കളഞ്ഞ് ഭാര്യയാക്കി എടുത്തോട്ടെ. ശാഠ്യം തീർന്നില്ലെങ്കിൽ തനിക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. നമ്പൂതിരിപ്പാട് കൊള്ളരുതാഞ്ഞിട്ട് ശാഠ്യം തീർന്നില്ലെന്ന് താൻ പറയും. അല്ലാതെന്ത്? മാധവൻ ഈ പെണ്ണിനെ കൊടുക്കയില്ലെന്നാണ് താൻ സത്യം ചെയ്തത്. നമ്പൂതിരിപ്പാട്ടിലേക്ക് കൊടുക്കും എന്ന് സത്യം ചെയ്തിട്ടില്ല. നമ്പൂതിരിപ്പാട്ടിലേക്ക് സാധിക്കുമെങ്കിൽ അയാൾ ഭാര്യയാക്കിക്കോട്ടെ, ഇല്ലെങ്കിൽ വേറെ ആളെ അന്വേഷിക്കണം. അല്ലാതെ എന്താണ്? ഇങ്ങനെയായിരുന്നു പഞ്ചുമേനോൻ കുളിപ്പാൻ പോകുമ്പോൾ മനസ്സുകൊണ്ട് വിചാരിച്ചതും സന്തോഷത്തോടുകൂടി ഉറച്ചതും. എന്നാൽ കേശവൻ നമ്പൂതിരിയോട് ഒന്നുകൂടി ഇതിനെക്കുറിച്ച് പറഞ്ഞ് വെളിവായി ധരിപ്പിക്കണം, എന്നാലേ തീർച്ചയാവുള്ളൂ എന്ന് വിചാരിച്ച് പല്ലു തേപ്പിച്ചു കഴിഞ്ഞ ഉടനെ മടങ്ങി പൂമുഖത്തേക്ക് തന്നെ വന്നു. കേശവൻ നമ്പൂതിരി പട്ടിണി കിടന്ന് പല്ലിളിഞ്ഞിരിക്കുന്നത് കണ്ടു. കേശവൻ നമ്പൂതിരി: എന്താണ് കുളിക്കാതെ മടങ്ങിയത്? പഞ്ചുമേനോൻ: ഒന്നുമില്ല, നേരത്തെ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ഒന്നുകൂടി പറവാനുണ്ട്. അടിയന്തിരമായി ഗോവിന്ദൻകുട്ടിയോടൊന്നു പറവാനുണ്ട്. ഗോവിന്ദൻകുട്ടി മേനോനെ വിളിച്ച് അടുക്ക നിർത്തി. പഞ്ചുമേനോൻ: കുട്ടനോട് ഞാൻ ഇന്ദുലേഖയുടെ ഒരു സംബന്ധത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? അതിന്റെ കാര്യം കൊണ്ട് കേശവൻ നമ്പൂതിരിയോട് നിന്റെ മുമ്പാകെ എനിക്കൊന്നുകൂടി പറവാനുണ്ട്. ഇന്ദുലേഖയെ ഞാൻ മാധവന് കൊടുക്കുകയില്ലെന്ന് മാത്രമേ സത്യം ചെയ്തിട്ടുള്ളൂ. നമ്പൂതിരിപ്പാട്ടിലേക്ക് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്പൂതിരിപ്പാട്ടിന് വന്നു കണ്ട് അവൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം ഈ സംബന്ധം നടത്തുന്നതല്ലാതെ ഇന്ദുലേഖയുടെ മനസ്സിന് വിരോധമായി നമ്പൂതിരിപ്പാടെ കൊണ്ട് തന്നെ സംബന്ധം നടത്താൻ ആളല്ലെന്ന് മുൻപ് തന്നെ ഞാൻ കേശവൻ നമ്പൂതിരിയെ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് കാര്യം നടന്നില്ലെങ്കിൽ ഞാൻ നമ്പൂതിരിപ്പാട്ടിലേക്ക് ഉത്തരവാദിയല്ലേ? ഇത് ഞാൻ ഇപ്പോൾ തന്നെ പറയുന്നു, കുട്ടന്റെ മുമ്പാകെ പറയുന്നു. കേശവൻ നമ്പൂതിരി: സകലതിനും ഞാൻ ഉത്തരവാദി. നമ്പൂതിരിപ്പാട് ഇവിടെ എത്തേണ്ട താമസം അത്രേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇങ്ങനെ പറഞ്ഞത് കേട്ട് സന്തോഷത്തോടുകൂടി വൃദ്ധൻ പിന്നെയും കുളിപ്പാൻ പോയി. ഗോവിന്ദൻകുട്ടി മേനോൻ കേശവൻ നമ്പൂതിരിയോട്: നേരെ ഒന്നര മണിയായല്ലോ, എന്തിനാണ് തിരുമനസിന് ഇങ്ങനെ പട്ടിണി കിടക്കുന്നത്? കേശവൻ നമ്പൂതിരി: ഇല്ല, ഇപ്പോഴെത്തും. അതാ കേൾക്കുന്നു ഒരു മൂളക്കം, ഇല്ലേ? ഗോവിന്ദൻകുട്ടി മേനോൻ: ഉണ്ട് എന്ന് പറഞ്ഞ് ഗോവിന്ദൻകുട്ടി മേനോൻ അകത്തേക്ക് പോയി. അപ്പോൾ അവിടെയുണ്ടായ ഒരു ഘോഷത്തെക്കുറിച്ച് പറയുവാൻ പ്രയാസം. പല്ലക്കിന് എട്ടാൾ, മഞ്ചലിന് ആറാൾ, എടുത്തു വരുന്നവരും മാറ്റിക്കൊടുപ്പാൻ ഒന്നിച്ചു നടക്കുന്നവരും ഒന്നായിട്ട് മൂളണം എന്നാണ് കൽപ്പന. പതിനാല് പേർ കൂടി ഒരു ശബ്ദത്തിൽ മൂളാൻ. രണ്ടു നാലാൾ മുമ്പിൽ നിന്ന് ഹേ ഹൂ ഫോ ഫോ who who എന്ന ചില ശബ്ദങ്ങൾ. ഈ നിലവിളി നമ്പൂതിരിപ്പാട്ടിലേക്കുള്ള രാജചിഹ്നമാണത്രേ. ഇങ്ങനെ ഘോഷത്തോടുകൂടിയാണ് പല്ലക്ക് മിറ്റത്തെത്തിയത്. ചെറുശ്ശേരി നമ്പൂതിരി പടിക്കൽ നിന്നു തന്നെ മഞ്ചലിൽ നിന്ന് ഇറങ്ങി. എങ്കിലും ആ മഞ്ചൽക്കാരും മിറ്റത്തോളം മൂളിക്കൊണ്ട് തന്നെ വന്നു. പഞ്ചുമേനോന്റെ തറവാട്ടുവീട്ടിലും സ്വന്തം മാളികയിലും താമസിക്കുന്ന ആബാലവൃദ്ധം ഇന്ദുലേഖയും ഗോവിന്ദൻകുട്ടി മേനോനും ഒഴികെ ഒരു പടയോ മറ്റോ വരുമ്പോഴുള്ള തിരക്കുപോലെ തിക്കി. ഓരോ ദിക്കിൽ ഓരോരുത്തർക്ക് കഴിയും പോലെയും കിട്ടും പോലെയുമുള്ള സ്ഥലത്തുനിന്ന് കണ്ണുപറിക്കാതെ ഈ വരവ് നോക്കിത്തന്നെ നിന്നുപോയി. വീട്ടിലുള്ള സ്ത്രീകൾ മാളികയുടെ മുകളിലുള്ള ജാലകങ്ങളിൽ കൂടി തിക്കി തിരക്കിയിട്ട് അങ്ങനെ. പുരുഷന്മാർ യജമാനന്മാർ സകലവും ബന്ധപ്പെട്ട് ഉണ്ണാതെ എതിരേൽക്കാൻ വന്നു. പഞ്ചുമേനോനെ മുൻനിർത്തി പൂമുഖത്തൊരു തിരക്ക്. കേശവൻ നമ്പൂതിരി എതിരേറ്റു പല്ലക്കിൽ നിന്നിറക്കുവാൻ മിറ്റത്തിറങ്ങി നിന്നുകൊണ്ട് കാര്യസ്ഥന്മാർ, ഭൃത്യവർഗങ്ങൾ മിറ്റത്ത് തിക്കിയും തിരക്കിയും അടുക്കളപ്പണിക്കാർ അടുക്കളയിലെ ജാലകങ്ങളിൽ കൂടിയും ചുവരിലുള്ള ചില ദ്വാരങ്ങളിൽ കൂടിയും കണ്ണുമാത്രം പുറത്താക്കിയിട്ട് അങ്ങനെ. വൃഷളിവർഗം ചില വാഴകൾ മറഞ്ഞിട്ടും വേലി മറഞ്ഞിട്ടും എത്തി നോക്കിക്കൊണ്ടും അങ്ങനെ. ഈ ആഘോഷശബ്ദവും ആട്ടും വിളിയും കേട്ട് ഊട്ടുപുരയിൽ ഊണ് കഴിച്ച് വെയിൽ താണിട്ട് പുറപ്പെടാൻ നിശ്ചയിച്ചു കിടന്നുറങ്ങുന്ന വഴിയാത്രക്കാർ ബ്രാഹ്മണർ ആ സകലവും ഞെട്ടിയുണർന്ന് ഓടി കൊളത്തുവക്കത്തും പടിയിലും കയറിയിരിക്കാൻ പാടുള്ള സകല സ്ഥലങ്ങളിലും വഴിക്കുടുമയും കെട്ടിക്കൊണ്ട് എന്നടാ ഇത്, ആരടാ ഇത്, ഭൂകമ്പമായിരിക്കേ ഇങ്ങനെ ചോദിച്ചും കൊണ്ട് ഒരു തിരക്കങ്ങനെ. എന്നുവേണ്ട, ചെമ്പാഴിയാട്ട് പൂവള്ളി വീട്ടിന് സമീപവാസികളായ എല്ലാവരും ഭൂകമ്പമുണ്ടായാൽ എങ്ങനെയോ അതുപോലെ ഒന്ന് ഭ്രമിച്ചുപോയി. പല്ലക്ക് മിറ്റത്തെത്തിയ ഉടനെ കേശവൻ നമ്പൂതിരി അതിന്റെ വാതിൽ തുറന്നു. അപ്പോൾ അതിൽ നിന്നൊരു സ്വർണ്ണ വിഗ്രഹം പുറത്തേക്ക് ചാടി. അതെ, സ്വർണ്ണ വിഗ്രഹം, സ്വർണ്ണ വിഗ്രഹം തന്നെ. തല മുഴുവൻ സ്വർണവർണ്ണ തൊപ്പി, ശരീരം മുഴുവൻ സ്വർണവർണ്ണ കുപ്പായം.
ഉടുത്ത പട്ടക്കര മുഴുവൻ സ്വർണം, കാലിൽ സ്വർണ്ണക്കുമിഴുള്ള മെതിയടി, കൈവിരലിൽ പത്തിലും സ്വർണമോതിരങ്ങൾ. പോരാത്തതിന് സർവം സ്വർണവർണമായ ഒരു തുപ്പട്ട കുപ്പായത്തിന്റെ മീതെ പുതച്ചിട്ട് കയ്യിൽ കൂടെ കൂടെ നോക്കാൻ ചെറിയ ഒരു സ്വർണക്കൂട് കണ്ണാടി. സ്വർണം സ്വർണം സർവം സ്വർണം. ഒന്നര മണി വെയിലിൽ നമ്പൂതിരിപ്പാട് പല്ലക്കിൽ നിന്നിറങ്ങി നിന്നപ്പോൾ ഉണ്ടായ ഒരു പ്രഭയെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? ഇദ്ദേഹം നിന്നതിന്റെ സമീപം ഒരു കോൽ വൃത്തത്തിൽ വെയിൽ സ്വർണപ്രഭയായി മഞ്ഞളിച്ചു തോന്നി. ഇതെല്ലാം കണ്ട ക്ഷണത്തിൽ പഞ്ചുമേനോന് തോന്നിയത്, ഹോ, കേശവൻ നമ്പൂതിരി പറഞ്ഞത് സൂക്ഷ്മം തന്നെ. ഇന്ദുലേഖ ഈ നമ്പൂതിരിയുടെ പിന്നാലെ ഓടും ഓടും സംശയമില്ല. പല്ലക്കിൽ നിന്നിറങ്ങിയ ഉടനെ അരനിമിഷനേരം ഈ സ്വർണപ്പകിട്ടിൽ മനുഷ്യരുടെ കണ്ണൊന്നു മഞ്ഞളിച്ച് ആരും ഒന്നും പറയാതെ നിന്നുപോയി. തന്റെ വേഷം കണ്ട് എല്ലാവരും ഭ്രമിച്ചുപോയി എന്ന് നിശ്ചയിച്ച് നമ്പൂതിരിപ്പാടും വെറുതെ ആ വെയിലത്ത് തന്നെ അരനിമിഷം നിന്നു. വെറുതെ നിന്നു എന്ന് പറവാൻ പാടില്ല. പൂമുഖത്തിലെ വാതിലിൽ കൂടി ഇന്ദുലേഖ അവിടെയെങ്ങാനും വന്നു നിൽപ്പുണ്ടോ എന്നറിവാൻ രണ്ടു മൂന്ന് പ്രാവശ്യം എത്തി നോക്കുന്ന സമ്പ്രദായത്തിൽ താണു നോക്കി. ഉടനെ പഞ്ചുമേനോനും കേശവൻ നമ്പൂതിരിയും കൂടി കൈ താഴ്ത്തി വഴി കാണിച്ചും കൊണ്ട് ഈ സ്വർണ്ണവിഗ്രഹത്തെ പൂമുഖത്തിലേക്ക് കൊണ്ടുപോയി അവിടെ തയ്യാറാക്കി വെച്ചിരുന്ന വലിയ ഒരു കസാലയിന്മേലിരുത്തി. നമ്പൂതിരിപ്പാട്, പഞ്ചുവേ ഞാൻ കേട്ടറിയും. പഞ്ചുമേനോൻ, ഇവിടെ എഴുന്നള്ളിയത് അടിയന്റെ ഭാഗ്യം. നമ്പൂതിരിപ്പാട്, കറുത്തേടം ഇരിക്കൂ. ചെറുശ്ശേരി എവിടെ? ചെറുശ്ശേരി നമ്പൂതിരി, ഞാൻ ഇവിടെയുണ്ട്. നമ്പൂതിരിപ്പാട്, ഇരിക്കൂ ഇരിക്കൂ, വിരോധമില്ല, ഇരിക്കൂ, ഇരുന്നോളൂ. ചെറുശ്ശേരി നമ്പൂതിരി, ഇരിക്കാം. നമ്പൂതിരിപ്പാട്, എന്താ കറുത്തേടം ഇരിക്കാത്തത്, ഇരിക്കൂ. പഞ്ചുമേനോൻ, എഴുന്നള്ളത്ത് കുറെ വൈകിയതിനെന്തോ കാരണമെന്നറിഞ്ഞില്ല, അമരേത്ത് കഴിഞ്ഞില്ലായിരിക്കാം. നമ്പൂതിരിപ്പാട്, കഴിഞ്ഞു, രാവിലെ കഴിഞ്ഞു. ഒരു മലബാര കാര്യസംഗതിയാൽ വിചാരിച്ച പോലെ പുറപ്പെടാൻ സാധിച്ചില്ല. അസ്സാരം വഴുകി പ്രാതൽ കഴിഞ്ഞു പുറപ്പെട്ടു. എന്താണ് താടി കളയിച്ച മലബാര സംഗതിയോ എന്ന് ചെറുശ്ശേരി വിചാരിച്ചുള്ളിൽ ചിറിച്ചു. പഞ്ചുമേനോൻ, കാര്യങ്ങളുടെ തിരക്കായിരിക്കുമെന്ന് അപ്പോൾ തന്നെ ഇവിടെ അടിയൻ ഓർത്തിരിക്കുന്നു. കേശവൻ നമ്പൂതിരി, ഞാൻ പറഞ്ഞില്ലേ. പഞ്ചുമേനോൻ, ഇനി നീരാട്ടുകുളിക്ക് താമസിക്കേണ്ട എന്ന് തോന്നുന്നു. പ്രാതലമറയത്ത് വളരെ നേരത്തെ കഴിഞ്ഞതല്ലേ. കേശവൻ നമ്പൂതിരി, കുളിക്കാൻ താമസമില്ലായിരിക്കും. നമ്പൂതിരിപ്പാട്, ഓഹോ, കറുത്തേടം കുളി കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. കേശവൻ നമ്പൂതിരി, ഇല്ല. നമ്പൂതിരിപ്പാട്, എന്നാൽ ഇനി നോക്കൂ, കുളിക്കാൻ പോവുക എന്നു പറഞ്ഞ് എല്ലാവരും കൂടി പുറപ്പെട്ടു. നമ്പൂതിരിപ്പാട് പൂമുഖത്തിരിക്കുന്ന മധ്യേ ഒരേഴെട്ടു പ്രാവശ്യം അകത്തേക്കെത്തി നോക്കിയിരുന്നു. അപ്പോൾ കണ്ടതിൽ ഒന്നോ രണ്ടോ ആളെ ഇന്ദുലേഖയാണോ എന്ന് ശങ്കിച്ചിട്ടുമുണ്ട്. എല്ലാവരും കുളിപ്പാൻ പോയ ശേഷം പഞ്ചുമേനോൻ അകത്തുവന്ന് ഉണ്ണാനിരുന്നു. പഞ്ചുമേനോൻ ഭാര്യയോട്, നമ്പൂതിരിപ്പാട് വലിയ കേമൻ തന്നെ. കുഞ്ഞിക്കുട്ടിയമ്മ, ഞാൻ ഇങ്ങനെ ഒരാളെ ഇതുവരെ കണ്ടിട്ടില്ല. ഇന്ദുലേഖയുടെ ജാതകം ഒരു ജാതകമാണ്. ഇന്നാളാ പണിക്കര് നോക്കിപ്പറഞ്ഞതൊത്തു. ഉടനെ അതികേമനായി ഒരു ഭർത്താവ് ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. പഞ്ചുമേനോൻ, ഇന്ദുലേഖ നമ്പൂതിരിപ്പാട്ടിലെ കണ്ടുവോ? താഴത്തുണ്ടായിരുന്നുവോ? കുഞ്ഞിക്കുട്ടിയമ്മ, താഴത്തു വന്നിട്ടില്ല, മുകളിൽ നിന്ന് നോക്കിയിട്ടുണ്ടായിരിക്കണം.
പഞ്ചുമേനോൻ: നീ അന്വേഷിക്കണം. ലക്ഷ്മിക്കുട്ടി കണ്ടുവോ? കുഞ്ഞിക്കുട്ടിയമ്മ: കണ്ടു. അവൾ എന്റെ കൂടെ കുറേ നേരം അകത്തുനിന്ന് നോക്കിയിരിക്കുന്നു. പിന്നെ അവളുടെ അറയിലേക്ക് പോയി. പഞ്ചുമേനോൻ: ഈ ബന്ധം നടക്കും നിശ്ചയം തന്നെ. കുഞ്ഞിക്കുട്ടിയമ്മ: ഈ ബന്ധം നടന്നില്ലെങ്കിൽ ഞങ്ങളുടെ പുണ്യക്ഷയം. പഞ്ചുമേനോൻ: നടക്കുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. കുഞ്ഞിക്കുട്ടിയമ്മ: നടക്കുന്നില്ലെങ്കിൽ ഇതിൽ പരമൊരു കഷ്ടം ഇനി ഞങ്ങൾക്ക് വരേണ്ടതില്ല. പഞ്ചുമേനോൻ: എനിക്കൊരു സംശയമില്ല, നടക്കും. കുഞ്ഞിക്കുട്ടിയമ്മ: എനിക്കും അശേഷം സംശയമില്ല. അത്ര ബുദ്ധിയില്ലാത്ത പെണ്ണല്ല ഇന്ദുലേഖ. പഞ്ചുമേനോൻ: ആട്ടെ, ഉടനെ അറിയാം. ഇന്ദുലേഖ നിശ്ചയമായി സമ്മതിക്കുമെന്ന് തന്നെ എനിക്ക് ഉറപ്പായി തോന്നുന്നു. നീ വേഗം പോയി ഇന്ദുലേഖയുമായി ഒന്ന് സംസാരിച്ചു നോക്കൂ. എന്നാൽ ഏതാണ്ട് അറിയാം. കുഞ്ഞുകുട്ടിയമ്മ: ഞാൻ ഇതാ പോണു.